പെയ്യും മഴ, തോർന്നാലും പെയ്യും മഴ, റോഡിനെ തോടാക്കിടും, നാടാകെ കുളമാക്കും. എത്രയോ ഭയങ്കരി എങ്കിലും പ്രിയങ്കരി, നിർത്താതെ പെയ്യും മഴ മിത്രമാണെനിക്കെന്നും. ഘോരാട്ടഹാസത്തോടെ ഭൂകുലുക്കിടും മിന്നൽ കേവലം വെടിക്കെട്ടാണെനിക്ക് വർണ്ണോത്സവം. ചെളിയിൽ തെന്നും വഴി എനിക്കോ പുഷ്പരഥ്യ, നനഞ്ഞ വസ്ത്രങ്ങളോടൊടുങ്ങാഹരമെന്നും. മൂക്കടപ്പൊന്നു വന്നാൽ മൂടി പൂതയ്ക്കാനിഷ്ടം, നേർത്തൊരു പനി കൂടി കൂട്ടിനുണ്ടെങ്കിൽ കേമം. മേൽപ്പുരയിങ്കൽ വീഴും തുള്ളി തന്നൊച്ചയിമ്പം, രാത്രി ഗായകൻ ശിവീടിൻ സ്വനം ഗാനാമൃതം. നെഞ്ചകം മഥിക്കുന്ന ചിന്തതൻ കയത്തിലും നല്ലൊരു മഴയിൽ ഞാനെല്ലാമേ മറന്നുപോം. നാടിനെ കുളിർപ്പിക്കാൻ കാടിനെ കിളുർപ്പിക്കാൻ ദാനമായി ലഭിച്ചതാം ഋതു സുഹൃതമാം. എത്ര നാളിനി കാത്തു നിൽക്കണം നിന്റെ പദ നിസ്വനം കേൾക്കാൻ, നിന്നെ സ്വീകരിച്ചാനയിക്കാൻ. എത്ര നാളിനി കാത്തു നിൽക്കണം നിന്റെ പദ നിസ്വനം കേൾക്കാൻ, നിന്നെ സ്വീകരിച്ചാനയിക്കാൻ. നന്ദി.